എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭദ്ര, ഞാൻ തൃശ്ശൂർക്കാരിയാണ്. ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്ന മീഡിയ പ്രവർത്തകർക്ക് ഞാൻ നന്ദി പറയുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് മീഡിയാസ്. അതുകൊണ്ട് ഒരുപാട് thanks. പിന്നെ തേറ്റ മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, തേറ്റ മൂവിയിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. തേറ്റ മൂവിയുടെ കഥ കേട്ടപ്പോൾ തന്നെ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു കഥയാണ്. തേറ്റ മൂവിയിലേക്ക് എന്നെ സെലക്ട് ചെയ്ത പ്രൊഡ്യൂസർ ബിനീഷ് സാറിനും അതുപോലെ ഡയറക്ടർ രനീഷ് സാറിനും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. തേറ്റ മൂവിയുടെ ക്രൂ തന്നെ നല്ലൊരു കംഫർട്ടബിൾ ആയിരുന്നു. അതുപോലെ അമീർ നിയാസിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തേറ്റ മൂവി നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ഒരു മൂവി ഇപ്പോൾ ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പേര് ഇനിയും. ആ മൂവി റിലീസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. Thank you so much.
അർഹതപ്പെട്ടത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വഴിയല്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മുമ്പിൽ ഞാൻ എപ്പോഴും ജോർജ് ജോർജ് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം പുള്ളി സെവൻസ് ചെയ്യുമ്പോഴും റൺ ബേബി ചെയ്യുമ്പോഴും ആ സമയത്ത് തന്നെ പുള്ളി ഒരു 18 വർഷത്തോളം ഫീൽഡിലുള്ള ആളാണ്. പുള്ളി ഒരു ചെറിയ ക്യാരക്ടറും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു സമയം വരുമ്പോൾ ഞാൻ ആ സ്ഥലത്തെത്തുന്നുള്ളത്. അത്രയേ ഉള്ളൂ എൻ്റെ. അതുകൊണ്ട് നമ്മൾ മുമ്പിലോട്ട് ഓരോ ദിവസം ചെല്ലുമ്പോൾ ഹോപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മുമ്പിലേക്ക് വെച്ച് പോകുന്നു. സമയത്തുമ്പോഴത്തേക്ക് അതിനുള്ളത് എനിക്കും വരും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു വിശ്വാസമുണ്ട്. അതൊരു
സാധാരണ ഒരു എന്താ പറയുക, കാടിൻ്റെ പശ്ചാത്തലത്തിൽ താമസിക്കുന്നൊരു പെൺകുട്ടി.
ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ ഡിഫറെന്റ് ആണോ അതോ?
ഞാൻ പിന്നെ ചെയ്തിരിക്കുന്ന മൂവിയിൽ ഒരു അമ്പലവാസി പെൺകുട്ടിയായിട്ടാണ്. രണ്ടും നാടൻ ക്യാരക്ടറാണ്.
ഏത് ക്യാരക്ടറാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അമ്പലവാസി പെൺകുട്ടിയായിട്ടുള്ളതാണ് എൻ്റെ ഒരു ഡ്രീം ക്യാരക്ടർ. ഇപ്പം ഈ ഒരു മൂവിയിലായാലൊരു നാടൻ ക്യാരക്ടറാണ്.
എന്താണ്, ഡാൻസറാണോ ആക്ച്വലി?
രണ്ടും നല്ല. അതെ അതെ.
ഡാൻസ് പെർഫോമൻസോ സോങ്സോ എന്തെങ്കിലും ഇതിലുണ്ടോ?
ഈ മൂവിയിൽ ഇല്ല, അങ്ങനെ രണ്ട് മൂവിയിലും ഡാൻസ് എന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല.
ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ വേഷങ്ങളാണോ? ഡാൻസ് ചെയ്തൊരു പാട്ടൊക്കെ ഹിറ്റാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെയില്ല, നല്ല ക്യാരക്ടർ കിട്ടിയാൽ ചെയ്യാൻ ഓക്കെ ചെയ്യാം എന്നുള്ളതാണ്.